പ്രകൃതിയിലേക്കിറങ്ങി മണ്ണും മഴയും പച്ചപ്പുമറിഞ്ഞ് ഒന്നാം പാഠം. ഓലാട്ട് K K N M A U P സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികളാണ് സ്കൂളിനടുത്തുള്ള വയലിലേക്ക് എത്തിയത്. ഞാറ് നടുന്ന വയലിൽ നിന്നുയർന്ന നാട്ടിപ്പാട്ടിന് താളത്തിനൊപ്പമലിഞ്ഞ് കുട്ടികൾ.
അമ്പാടി കേട്ടതേലില്ലും പടുവളന്റെ അമ്പാടി കണ്ട കരത്തോടെ നീ വന്നിട്ട് ചള്ളികിലയോ കാഴ്ച വെച്ചത്.
പരിസര പഠന പാഠപുസ്തകത്തിലെ ആദ്യ പാഠമായ വയലും വനവുമായി ബന്ധപ്പെട്ട അനുഭവാധിഷ്ഠിത പഠനത്തിന്റെ ഭാഗമായാണ് സ്കൂൾ വിട്ട് വിദ്യാർത്ഥികൾ പുറത്തിറങ്ങിയത്. കാടും കുളവും നീർച്ചാലുകളും കണ്ട് വയലിലേക്കുള്ള യാത്ര കുട്ടികൾക്ക് പുതിയ അനുഭവമായി മാറി.
ഇതെന്നാ മക്കളെ? ഇവിടെ വാ. ഇതെന്നാ? ആരൊക്കെ കണ്ടിട്ടുണ്ട്? ആരൊക്കെ കണ്ടിട്ടുണ്ട്? എന്താ ഇതിന്റെ പേര്?
ഞാൻ നട്ട ഞാറ് എന്റെ ചോറ് എന്ന സന്ദേശം കുട്ടികളിലേക്ക് പകർന്ന ക്ലാസ് അധ്യാപകൻ പി വൈശാഖ് മാസ്റ്ററാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. Kairali News, Kasaragod.